ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു കറിവേപ്പ് ചെടീനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിവേപ്പ് എല്ലാവർക്കും ഒരു ചെടിയെങ്കിലും നമ്മുടെ എല്ലാവരുടെ വീട്ടിലും അത്യാവശ്യമായിട്ട് തന്നെ വളർത്തിയിരിക്കണം. അപ്പം വളർത്തുന്ന കറിവേപ്പ് നമുക്ക് ഒരുപാട് ദിവസം കാലങ്ങളായിട്ട് വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയില്ലാതെ പെട്ടെന്ന് തന്നെ വളർന്നു വരാനായിട്ട്, അതായത് ഒരു വർഷം കൊണ്ട് എൻ്റെ ഈ ഒരു കറിവേപ്പ് ചെടി ഇത്രയും വലുപ്പത്തിൽ പിടിച്ച് കിട്ടി കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചെയ്ത ടിപ്സാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ കറിവേപ്പ് ചെടിയുടെ ഇലകൾ കൊഴിഞ്ഞു പോവാതെ എല്ലാ ഇലകളും ചെടി വളരാൻ തുടങ്ങിയ അന്ന് തൊട്ടുള്ള ഇല പോലും ഒരെണ്ണം പോലും പൊഴിഞ്ഞു പോവാതെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് മഞ്ഞളിപ്പും കാര്യങ്ങളും കീടങ്ങളും ചായി ഒന്നുമില്ലാതെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനുള്ള ഒരു ടിപ്സൊക്കെയാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ഈ കറിവേപ്പ് ചെടികൾക്ക് ചെയ്ത് കൊടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, വളരെ ഹെൽത്തി ആയിട്ട് നല്ല കരുത്തോടു കൂടി നല്ല പച്ചപ്പോടും കൂടി നിൽക്കുന്ന ഒരു കറിവേപ്പ് ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിവേപ്പ് ചെടി ഏകദേശം ഒരു വർഷത്തിനാണ് ഇത്രയും വളർന്നു വന്നത്. അപ്പം ഇത് വളരാനായിട്ട് നമ്മൾ ഒരു കുഞ്ഞു ചെടി നടുന്ന സമയത്ത് തന്നെ നമ്മളതിന് പ്രത്യേകിച്ച് യാതൊരു വളങ്ങളും നൽകേണ്ടതില്ല. അത് വേര് പിടിച്ച് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ അതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വളങ്ങളും നമുക്ക് ചെയ്ത് തുടങ്ങാവുന്നതാണ്. അപ്പം അതിനായിട്ട് ഞാൻ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇതിന് ചെയ്ത് കൊടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞി വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് നമ്മുടെ വെള്ളം കലക്കാനൊക്കെ എടുക്കുന്ന നമ്മൾ സാധാരണ അതായത് അച്ചാറിനൊക്കെ എടുക്കുന്ന നാരങ്ങ പിഴിഞ്ഞിട്ട് കഞ്ഞി വെള്ളത്തിൽ ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളത്തിൽ പിഴിഞ്ഞ് അത് നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ ചെടിയുടെ കടയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ഒരു മാസത്തിൽ 2 തവണ ഒക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അതല്ലെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കാണിക്കും. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ അതിൽ കീടങ്ങളൊന്നും തന്നെ വരാതിരിക്കാനായിട്ട് അതിൽ നല്ല രീതിയിൽ തൈര് നല്ല രീതിയിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ യാതൊരു കീടങ്ങളും ഇലകളിലൊന്നും തന്നെ വരില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്സ് നമുക്ക് ചെയ്ത് നോക്കാം. അതിൽ ചില ചില രോഗങ്ങൾ, വെള്ളപ്പൊടികൾ, അതായത് കറുത്ത പൊടികൾ, ഇങ്ങനെയൊക്കെ വരുന്ന ചില രോഗങ്ങൾ ഈ ഒരു കറിവേപ്പ് ചെടിക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊന്നും വരാതെ വളരെ ഹെൽത്തി ആയിട്ട് വൃത്തിയായിട്ടുള്ള കറിവേപ്പിൻ്റെ ലീഫുകൾ കിട്ടാനായിട്ട് നമുക്ക് ഈ ഒരു തൈരിൻ്റെ ഈ ഒരു ടിപ്സ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പിന്നെ കറിവേപ്പിൻ്റെ ഇല കൊഴിഞ്ഞു പോകുന്നതാണ് ഇതിൻ്റെ മറ്റൊരു അസുഖം. അതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ഉള്ളിത്തൊലികളെല്ലാം ശേഖരിച്ച് വെച്ചതിന് ശേഷം അതൊരു കുപ്പിയിലിട്ടിട്ട് വെള്ളമൊഴിച്ച് 2-3 ദിവസം അടച്ചു വെച്ചതിന് ശേഷം അതിലുണ്ടാകുന്ന ആ ഒരു സ്ലറി കുറച്ചധികം തന്നെ വെള്ളം എടുത്തിട്ട് അതിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ചെടി കറിവേപ്പ് ചെടീൻ്റെ കടയിൽ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇല കൊഴിച്ച് രോഗവും നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കറിവേപ്പ് ചെടി അധികം ഉയരത്തിൽ വളർത്താതെ ഇതുപോലെ കമ്പ് പൊട്ടിച്ച് പൊട്ടിച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് താഴെ ഭാഗത്ത് നിന്ന് തന്നെ കറിവേപ്പില എടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അതും പിന്നെ രണ്ടാമതായിട്ടുള്ള ഗുണമെന്ന് വെച്ചാൽ അത് നല്ല രീതിയിൽ ബുഷിയായിട്ട് ഒരുപാട് ശിഖരങ്ങളായിട്ട് വളർന്നു വരും. നല്ല പന്തലിച്ചിട്ട് നമുക്കതിനെ ഈ ഒരു ചെടീനെ നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു കറിവേപ്പ് ചെടി വളർത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചെടീനെ വളരെ ഹെൽത്തി ആയിട്ടും കരുത്തോടും കൂടിയിട്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പ് ചെടി വിഷരഹിതമായ രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇത്രയും കാര്യം മാത്രം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ വീട്ടിൽ കറിവേപ്പ് ഒരു ചെടിയെങ്കിലും നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും മാത്രമുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിങ്ങനെ എല്ലാവരും തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിക്കുകയും ചെയ്യുക കേട്ടോ.